Adimaly സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ടിന് സമീപം നിൽക്കുന്ന ഉണങ്ങിയ മരം അപകടാവസ്ഥ സൃഷ്ടിക്കുന്നു. ഉണങ്ങിയ മരം ഏതു നിമിഷവും നിലംപതിക്കാവുന്ന നിലയിലാണ്. സ്കൂൾ തുറക്കും മുമ്പേ അപകടാവസ്ഥ ഉയർത്തുന്ന മരം മുറിച്ചു നീക്കണമെന്നാണ് ആവശ്യം. Adimaly സർക്കാർ ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിനരികിലാണ് മരമുണങ്ങി അപകടാവസ്ഥ ഉയർത്തുന്നത്. വലിയ ഉയരമുള്ള മരം ഉണങ്ങി ബലക്ഷയം വന്ന നിലയിലാണ്. മരം പതിയെ ചെരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നും സമീപവാസികൾ പറയുന്നു. മരം നിലംപതിച്ചാൽ വലിയ അപകടം സംഭവിക്കും. സ്കൂൾ തുറന്നാൽ സദാസമയവും ഗ്രൗണ്ടിൽ കുട്ടികളുടെ സാന്നിധ്യമുണ്ടാകും. സ്കൂൾ തുറക്കും മുമ്പേ അപകടാവസ്ഥ ഉയർത്തുന്ന മരം മുറിച്ചു നീക്കണമെന്നാണ് ആവശ്യം.
അത് കളിക്കാനായിട്ട് അവർ ഇന്റർവെൽ പീരീഡൊക്കെ ഉപയോഗിക്കുന്ന ഈ ഗ്രൗണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഇന്റർവെൽ പീരീഡ് സമയത്ത് പെട്ടെന്ന് മഴ ഉണ്ടാവുക അല്ലെങ്കിൽ കാറ്റ് വീശുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ മറിഞ്ഞു വീണുകൊണ്ട് വലിയൊരു അപകടം നമുക്കുണ്ടാവും. അതിന് അധികാരികൾ ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് ഇതിന് ഇതിനു മുമ്പ് തന്നെ പല പ്രാവശ്യം നമ്മൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും സ്കൂൾ സ്കൂൾ അധികാരികളുടെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു തരത്തിലുള്ള നടപടികളും പാലിക്കാതെ പി ടി ഒന്നും ഇത്തരത്തിൽ യാതൊരു ശ്രദ്ധയും ചെലുത്താതെ ഈ അപകട അപകടത്തിൽ നിൽക്കുന്ന മരങ്ങളെ തുറന്നു പോകാനായിട്ട് ഒരു ഒരു സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് ഈ അപകടാവസ്ഥ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് ഈ ഗ്രൗണ്ടിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടതാണ്.
ഗ്രൗണ്ടിന് സമീപം തന്നെയാണ് Adimaly താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട ക്വാർട്ടേഴ്സുകൾ പ്രവർത്തിക്കുന്നത്. ഉണങ്ങിയ മരം ക്വാർട്ടേഴ്സുകളിലെ താമസക്കാർക്കും ഭീഷണിയാണ്. ഉണങ്ങിയ മരത്തിന്റെ ശിഖരങ്ങൾ ഓരോന്നായി ഒടിഞ്ഞ് നിലംപതിക്കുന്നുണ്ട്. അവധിക്കാലത്തും കുട്ടികൾ ഗ്രൗണ്ടിലെത്തി കായിക വിനോദങ്ങളിൽ ഏർപ്പെടാറുണ്ട്. പുതിയതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന് സമീപം മറ്റൊരു മരവും ഉണങ്ങി അപകടാവസ്ഥ ഉയർത്തുന്നുണ്ട്. News bureau, Adimaly.